പുത്തൻ ചിത്രങ്ങൾ പങ്കുവച്ച് പ്രേക്ഷകപ്രിയ താരം ഗോമതി പ്രിയ. മോഡേൺ ലുക്കിൽ അല്ലെങ്കിലും ധാവണി അണിഞ്ഞ് ഒരു നാടൻ പെൺകുട്ടിയായിട്ടാണ് താരം തന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിമിഷനേരങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രം വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് താരത്തിന്റെ ചിത്രത്തിന് അനുകൂലിച്ച് കമന്റ് ചെയ്തത്. കാണാൻ ഐശ്വര്യ ദേവതയെ പോലെ, മലയാള തനിമ തോന്നിക്കുന്ന മുഖം, ഇതാണ് അന്നുമിന്നും ഞങ്ങളുടെ രേവതി. ചെമ്പനീർ പൂവിൽ ഒരുപാട് മിസ് ചെയ്യുന്നു. സച്ചിയുടെ രേവതി ഗോമതി പ്രിയ മാത്രം എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ചെമ്പനീർ പൂവ് സീരിയലിൽ നൂറ് എപ്പിസോഡുകൾ വരെ ഗോമതി പ്രിയയായിരുന്നു നായികയായി എത്തിയത്. എന്നാൽ പെട്ടെന്നുള്ള താരത്തിന്റെ പിന്മാറലും റബേക്ക സന്തോഷ് രേവതിയായി വന്നതുമെല്ലാം സീരിയലിന്റെ റേറ്റിംഗിനെ തന്നെ ബാധിച്ചിരുന്നു. പലരും ഗോമതി പ്രിയയെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും എല്ലാ എപ്പിസോഡുകൾ കാണുമ്പോഴും പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്നുമാത്രം, പഴയ രേവതി തിരിച്ചു വരണം എന്ന്. മലയാളി അല്ലാതിരുന്നിട്ട് പോലും പ്രേക്ഷകരെ വളരെ ആഴത്തിൽ സ്വാധീനിച്ച നായികയായിരുന്നു ഗോമതി പ്രിയ. സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും ചെമ്പനീർ പൂവ് സീരിയലിന് യോജിച്ച കഥാപാത്രമായിരുന്നു താരത്തിന്റേത്. എന്നാൽ അതുപോലെ കൊണ്ടുവരാൻ ഇപ്പോൾ റബേക്കയും ശ്രമിക്കുന്നുണ്ട്.